Hi friends, welcome back to Mazhathulli creations. അപകടത്തിൽപ്പെട്ട അനൂപിനെ കാണാനായി വൃന്ദാവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അജയ്. എല്ലാവരോടുമായി സംസാരിക്കുന്നു, പിന്നെ കല്യാണ വിവരവും സംസാരിക്കുന്നുണ്ട്. എന്നാൽ മാഷ് പറയുന്നുണ്ട് അജയോട്, ഞങ്ങളുടെ തീരുമാനം ഇപ്പോ ആതിരയ്ക്കൊരു കല്യാണം വേണ്ടെന്നാ. ഞങ്ങൾ പറഞ്ഞില്ലേ മൂത്ത ഒരു മകളും കൂടി ഉണ്ടെന്ന്, അവൾ പറഞ്ഞത് ഇപ്പോ വിവാഹത്തിന് തയ്യാറാവണ്ടെന്നാ എന്ന് കമല പറഞ്ഞപ്പോ മാഷ് പറയുന്നുണ്ട്, ഒന്നാമതേ ഞങ്ങളൊരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതും ഒരു വലിയ കാരണം തന്നെയാണ്. ഇതെല്ലാം നോക്കി നടത്തേണ്ടതും അനൂപ് തന്നെയാണ്. അതുകൊണ്ട് മോൻ ഞങ്ങളോട് ക്ഷമിക്കണം, ഇത് ഇപ്പൊ നടക്കില്ല. അത് കേട്ട് അജയ് ടെൻഷൻ ആവുന്നുണ്ട്. അജയ് പറയുന്നു, എനിക്കറിയാം നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച്. സാമ്പത്തികം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് അച്ഛൻ ക്ഷമ പറയേണ്ട കാര്യമില്ല. എന്നിട്ട് മീരയെ നോക്കുന്നുണ്ട് അജയ്. പിന്നെ അവന്തിക പറഞ്ഞ ചില കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. വിവാഹത്തിനെ കുറിച്ച് എന്തെങ്കിലും തടസ്സം വൃന്ദാവനം ആൾക്കാർ പറഞ്ഞാൽ എന്തെങ്കിലും സെന്റി പറഞ്ഞ് അവരെ വീഴ്ത്തിക്കോണം, അതിൽ അവർ വീഴുന്നോളും വീണോളും എന്നൊക്കെ അജയ് എല്ലാവരോടുമായി പറയുന്നു. ഞാൻ ഈ കുടുംബത്തിൽ നിന്നും വിവാഹം കഴിക്കാമെന്ന് ഓർത്തത് ഈ സാമ്പത്തിക സ്ഥിതി ഓർത്തല്ല. നല്ലൊരു അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ ഉള്ള കുടുംബത്തിൽ എനിക്ക് വന്നു കയറണം എന്നുള്ള ഇഷ്ടമുള്ളത് കൊണ്ടാ. എന്റെ സഹോദരിയും വിവാഹം കഴിപ്പിക്കുന്ന സമയത്ത് ഞാനും അനൂപേട്ടനെ പോലെ പല അവസ്ഥയിലൂടെയും കടന്നു പോയിട്ടുണ്ട്. എന്റെ അച്ഛനും അച്ഛനെ പോലെ ആദിയോട് സംസാരിച്ചിട്ടുണ്ട്. കടം വാങ്ങിയും വിറ്റ് പെറുക്കിയും ഒക്കെ തന്നെയാണ് ഞാനും എന്റെ സഹോദരിയെ കെട്ടിച്ചു വിട്ടത്. ഒരു സാധാരണ പെൺ പെൺ കുടുംബത്തിലെ പെൺകുട്ടിയെ ഇറക്കി വിടുന്ന എല്ലാ സഹോദരന്മാർക്കും നെട്ടോട്ടത്തിന്റെ കഥ പറയാനുണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടി കടന്നു വന്നതായതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ സ്വത്തും പണവും ഒന്നും വേണ്ട. എന്നെ പോലെ തന്നെ ചിലപ്പോൾ ആതിരയും ആഗ്രഹിച്ച് കാണും ഈ വിവാഹത്തിന്. നിങ്ങളുടെ ഇഷ്ടത്തെ കേവലം പണം കൊണ്ട് അളർന്ന് എതിർപ്പ് പറയരുത് നിങ്ങൾ. വലിയൊരു ആഡംബരങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് ചില്ലി കാശ് പോലും മുടക്കാതെ ഞാൻ ആതിരയെ കൊണ്ടുപോയിക്കോളാം. പക്ഷേ നിങ്ങളുടെ സ്നേഹവും ആശീർവാദവും വേണമെന്ന് മാത്രം. അത് കേട്ട് മീര പറയുന്നുണ്ട്, ഇനി അജയ് കൂടുതലൊന്നും പറയണമെന്നില്ല. ആതിര എത്രത്തോളം ഇഷ്ടമാണെന്ന് ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. എന്നെ പോലെ ഒരു പയ്യൻ ഈ വീട്ടിലേക്ക് വരുന്നത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഞങ്ങളുടെ കൊച്ചിനെ നീ പൊന്നു പോലെ നോക്കും എന്ന് ഉറപ്പായ സ്ഥിതിക്ക് അനൂപേട്ടൻ ഒന്ന് നടന്നു തുടങ്ങിയാൽ നമുക്കൊരു തീരുമാനം എടുക്കാം. ഇതെല്ലാം ആതിര ആ ജനലിന്റെ അരികിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആതിരയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരികയാണ്. മീര വീണ്ടും പറയുന്നു, നിനക്കിനി സംശയമൊന്നും വേണ്ട അജയ, ഞങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്താം, എന്നിട്ട് അറിയിക്കാം. അത് കേട്ട അജയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. മതി, അത് മതി, ഒരു കാര്യം മാത്രം നിങ്ങളുടെ ഓർമ്മയിലുണ്ടായാൽ മതി. ഞാൻ ഇവിടെ വന്ന് ഇത്രയും കാരണം നിങ്ങളോട് പറയണമെങ്കിൽ എനിക്ക് ഈ വിവാഹത്തിനോടും ആതിരയോടും ഈ കുടുംബത്തിനോടും എത്രമാത്രം സ്നേഹവും താല്പര്യവും ഉണ്ടെന്ന് ഓർക്കണം. സ്നേഹത്തിനപ്പുറം എനിക്ക് കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊരു തോന്നൽ. നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് ആതിരയെ എനിക്ക് തരണം എന്നൊരു തീരുമാനത്തിലെത്തണം. ഇത് എന്റെ ഒരു അപേക്ഷയാണ്. അത്രയും പറഞ്ഞ് അജയ് അവിടെ നിന്നും മടങ്ങുന്നു. എന്തു പറയണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ് മാഷും അനൂപും പിന്നെ കമലയും.
ശേഷം സ്കൂട്ടറിലേക്ക് അജയ് വന്ന് കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ അതെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് ആതിര അവിടേക്ക് വരുന്നു. ഇവിടെ വന്ന് എല്ലാവരെയും സെന്റിമെന്റ്സ് അടിച്ച് വീഴ്ത്തി എന്റെ കഴുത്തിൽ താലി കെട്ടാമെന്നുള്ളൊരു മോഹം ഉണ്ടെങ്കിലേ അത് നടക്കില്ല, അതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് ആതിര പറഞ്ഞപ്പോൾ അജയ് പറയുന്നുണ്ട്, നീ മരിക്കണ്ട, നിന്നെ ഞാൻ കൊന്നോളാമെന്ന്. അല്ലെങ്കിൽ തന്നെ കെട്ടുകഴിഞ്ഞ് നീ ജീവിച്ചിരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. ഞാൻ ഇവിടെ വന്ന് കുറച്ച് സെന്റി ഡയലോഗ് അടിച്ചപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും ഫ്ലാറ്റായി. ഇനി നീ എതിർപ്പ് പറഞ്ഞാലും നിന്റെ ഭാവി വരൻ ഞാൻ തന്നെയാണെന്ന് ആതിര പറയുന്നു. അത് താൻ തന്നെ വിചാരിച്ചാ പോരല്ലോ, ഓർമ്മയുണ്ടല്ലോ നേരത്തെ ഇവിടെ വന്നതിന്റെ അനുഭവം. ആ സമയം അനൂപ് അജയ് കിട്ടുകൊടുത്ത കാര്യം അജയ് ഇപ്പോൾ ആലോചിക്കുന്നു. ഓർമ്മയുണ്ട്, അവന് നടക്കാൻ പറ്റില്ലല്ലോ, അത് നടക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെയാ ഇപ്പോ ഞാൻ ഇവിടേക്ക് വന്നത്. അന്ന് അവൻ എന്നെ ചവിട്ടിയ ചവിട്ട് ശരീരത്തുനിന്ന് മാഞ്ഞെങ്കിലും നല്ല കാരമുള്ളിൽ ഈ നെഞ്ചിൽ പോറിയിട്ടിട്ടുണ്ട് ഞാൻ. എന്നെ പോലൊരു വിഴുപ്പിനെ ചുമക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹവുമില്ല. പറഞ്ഞുറപ്പിച്ചതിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. എന്നിട്ട് വേണം എനിക്ക് കിട്ടിയത് അവനെ തിരിച്ചു കൊടുക്കാൻ. നിന്റെ മുന്നിലെ ഇപ്പോ രണ്ട് വഴികളാ ഉള്ളത്. ഒന്നുകിൽ എന്റെ താലിക്ക് നേരെ കഴുത്ത് നീട്ടണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം. നീ സ്വയം ജീവനെടുക്കാൻ വൈകുന്തോറും എന്റെ ഭാര്യയാവാൻ തയ്യാറായിക്കോ. നിന്റെ മറ്റവനോട് പറഞ്ഞേക്കണം ഞാൻ വീണ്ടും ഈ പടി കയറിയ കാര്യം. നിന്റെ സ്നേഹവും അനുകമ്പയും എനിക്ക് ആവശ്യമില്ല. അതൊക്കെ പണ്ട് എന്റെ മനസ്സിൽ നിന്ന് ഞാൻ കളഞ്ഞതാ. അതുകൊണ്ട് ഒരു എതിർപ്പും പറയാതെ ഈ വിവാഹത്തിനങ്ങ് സമ്മതിച്ചേക്ക്. ആതിര പറയുന്നു, നിന്റെ അടവും അഭിനയവും എന്റെ പാവം വീട്ടുകാരെ വിശ്വസിച്ചു എന്നിരിക്കും. എന്നിൽ നിന്നും നീ അത് പ്രതീക്ഷിക്കണ്ട. അതിനായിട്ട് ഇവിടെ വന്ന് സമയം കളയണ്ട, പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആതിര അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ആതിരയുടെ കയ്യിൽ പിടിച്ച് അജയ് തന്റെ അടുത്തേക്ക് പിടിച്ചു വലിക്കുന്നു. സമയം അജയ് എന്ന് വിളിച്ചുകൊണ്ട് മീര അവിടേക്ക് വന്നു. ഞങ്ങൾ ഇവിടെ വല്ല തമാശയും പറഞ്ഞ് നിൽക്കായിരുന്നു എന്ന് മീര പറഞ്ഞപ്പോൾ എന്ന് അജയ് പറഞ്ഞപ്പോൾ മീര പറയുന്നു, നീ കഴിക്കാൻ വാ എന്ന്. ഞാൻ കഴിച്ചിട്ടാ വന്നതെന്ന് അജയ് പറയുന്നുണ്ട്. ദേ അജയ, ഈ പെണ്ണിന് ഒരു കാര്യം മിനിമം രണ്ട് തവണയെങ്കിലും പറഞ്ഞാലേ തലയിലോട്ട് കയറും. അതുകൊണ്ട് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം എന്ന് മീര പറഞ്ഞതും അജയ് പറയുന്നു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഇപ്പോ ഞാൻ എന്തു പറഞ്ഞാലും ആദ്യ തവണ തന്നെ ആതിരയ്ക്ക് മനസ്സിലാവും അല്ലേ ആതിരെ? അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി കൊടുക്കും. എന്നാ ഇറങ്ങട്ടെ ചേച്ചി. ആതിരെ ശരി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരോടും യാത്ര പറഞ്ഞിട്ട് അജയ് പോകുന്നു. ദേഷ്യത്തോടെ ആതിരയാണെങ്കിൽ അകത്തേക്കും കയറിപ്പോയി. പിന്നീട് കാണിക്കുന്നത് അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നു. ചേച്ചി സത്യം പറയേ, അനൂപിന്റെ ആക്സിഡന്റ് മനസ്സിൽ കണ്ടില്ലായിരുന്നെങ്കിൽ ചേച്ചി എന്തായിരുന്നു മനസ്സിൽ കണ്ട പ്ലാൻ? വഴിയരികിലെ എന്തോ കണ്ട അർച്ചനയെ വിളിച്ച് പറഞ്ഞു എന്നും അത് കേട്ട് അർച്ചന തിരിച്ചു വരാൻ റെഡിയായിട്ട് നിൽക്കുവാണെന്നും അല്ലേ ചേച്ചി പറഞ്ഞത്? ഇതിപ്പോ അർച്ചന വന്നത് അവളുടെ ഏട്ടൻ വണ്ടിയിൽ നിന്ന് വീണതുകൊണ്ടല്ലേ? അവന്തിക പറയുന്നു, അതെ, അനൂപ് വണ്ടിയിൽ നിന്ന് വീണത് കൊണ്ട് തന്നെയാ അർച്ചന തിരികെ വന്നത്. വീഴ്ത്തിയത് ഈ അവന്തികയുടെ ആളുകളും. എന്ത് കരുതി ഇതൊന്നും ഞാൻ അറിയാതെ നടന്ന കാര്യങ്ങളാണെന്നോ എന്ന് അവന്തിക പറയുന്നുണ്ട്. ഇവരുടെ സംസാരം അർച്ചന അതുവഴി വന്നപ്പോൾ കേൾക്കുന്നുണ്ട്. അനഘ പറയുന്നു, അപ്പോ ചേച്ചി പറഞ്ഞത് പറഞ്ഞു വരുന്നത് അനൂപിന്റെ ആക്സിഡന്റ് ചേച്ചി ക്രിയേറ്റ് ചെയ്തതാണെന്നോ? ഇത് കേട്ട് അർച്ചന ഞെട്ടലോടെ നിൽക്കുകയാണ്. വീണ്ടും അവന്തിക അനഘയോട് പറയുന്നുണ്ട്, അനൂപിന്റെ ആക്സിഡന്റ് അവന്തിക ആസൂത്രണം ചെയ്ത് നടത്തിയത് തന്നെയാണ്. സച്ചിയോടുള്ള അവളുടെ ആഘോഷങ്ങൾ ആഘാതമാക്കി മാറ്റാൻ ഞാൻ പറഞ്ഞിട്ട് എന്റെ ആളുകൾ നടത്തിയ ഒരു കുഞ്ഞു ഡ്രാമ. അത് കേട്ട് അർച്ചന വീണ്ടും ഞെട്ടി നിൽക്കുന്നു. അനക്ക ചോദിക്കുന്നുണ്ട്, എന്ന് പറഞ്ഞ ചേച്ചിയാണോ കാറിൽ വന്ന് അനൂപേട്ടനെ വണ്ടിയിൽ ഇടിച്ചത്? അവന്തിക പറയുന്നു, ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അവനെ ഇടിച്ച് തെറിപ്പിക്കണോന്ന്. അങ്ങനെയായിരുന്നു അവരെ അന്ന് ഇവിടെ കയറി വന്ന അവന്റെ ഒരു പെർഫോമൻസ്. ഞാനായിട്ട് ഇതിനിറങ്ങിയാലേ ഇടിച്ചു തെറിപ്പിക്കൽ മാത്രമല്ല അവന്റെ നെഞ്ചിക്കൂടെ കയറ്റി ഇറക്കുകയും ചെയ്തേനെയായിരുന്നു. കൊല്ലാനുള്ള വൃന്ദാവനം വീട്ടിലെ ശത്രുക്കളുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് അർച്ചനയുടേതായതുകൊണ്ട് അനൂപിനുള്ള മരണശിക്ഷയിൽ ചെറിയൊരു ഇളവ് കൊടുത്തു. എങ്ങനെയും അർച്ചനയെ തിരികെ ഇവിടെ എത്തിക്കണമെന്നല്ലാതെ വേറൊരു ഉദ്ദേശവും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഒന്ന് പേടിപ്പിച്ച് വിട്ടു എന്നേ ഉള്ളൂ. ആ ആക്സിഡന്റിനെ കുറിച്ച് ആലോചിച്ച് വളരെ വിഷമത്തോടെ കരയുകയാണ് അർച്ചന. എന്നിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. അവന്തിക വീണ്ടും അനഘയോട് പറയുന്നു, എനിക്കെന്തോ അവൻ ചോർന്ന് ചോര വാർന്ന് കിടക്കുന്നത് കണ്ടപ്പോ ഒരു സന്തോഷം. അത് ചിലപ്പോൾ അർച്ചനയുടെ ചോരയായതുകൊണ്ടാവും. ഒരിക്കലും ഇതിനു പിന്നിൽ ഞാനാണെന്ന് അവൾക്കൊരു ഊഹം പോലും കിട്ടില്ല. ഇതുപോലെ വേണ്ടപ്പെട്ടവർക്ക് വേദനിച്ചാലേ അവൾക്കും വേദനിക്കും. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എന്റെ ശത്രുവായി എന്റെ എതിരെ നിന്ന് എന്നെ ഓർമ്മിപ്പിക്കണം. അവൾ മുന്നിൽ കിടന്ന് നരകിക്കുന്നത് എനിക്ക് കാണണം. ഇനി അങ്ങോട്ട് ഓരോന്നും കണ്ട് മരവിച്ച് നിൽക്കാനേ അർച്ചനയ്ക്ക് കഴിയൂ. അതിനെ ഞാൻ സമ്മതിക്കൂ എന്നും അവന്തിക വാശിയോടെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും അർച്ചനയെ തകർക്കാനുള്ള വാശിയോടെ. ഇതേ സമയം അവന്തിക പറഞ്ഞ ഡയലോഗുകളൊക്കെ ആലോചിക്കുകയാണ് അർച്ചന. വളരെ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. അനൂപിന് പറ്റിയ ഈ അപകടത്തെക്കുറിച്ചാണ് തന്റെ വിഷമം. ഈ സമയം അർച്ചന എന്ന് പറഞ്ഞ് സച്ചി അവിടേക്ക് വരുന്നു. ആ സമയം അർച്ചന കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സച്ചിയെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് അവിടെ നിന്നും എണീറ്റ് കണ്ണുനീര് തുടയ്ക്കുകയാണ് അർച്ചന. അർച്ചന, തനിക്ക് പേഴ്സണലായി പല പ്രശ്നങ്ങളും കാണും. അത് തന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഇടപെടുന്നില്ല. പക്ഷേ തന്റെ കണ്ണു നിറയുന്നത് കണ്ടു നിൽക്കാൻ ഭാര്യ സ്നേഹിക്കുന്ന ഭർത്താവായെന്ന നിലയ്ക്ക് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയണം തന്റെ പ്രശ്നം എന്താണെന്ന്. അർച്ചന പറയുന്നു, അത് സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞൊരു പരിങ്ങലോടെ അർച്ചന നിന്നപ്പോൾ സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഒന്നുമില്ല എന്നുള്ള സ്ഥിരം പല്ലവിയാണെങ്കിൽ അത് പറ്റില്ല, അങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കില്ല. കാര്യം എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. ആതിരയുടെ കാര്യം ഓർത്താണെന്ന് കള്ളം പറയുകയാണ് അർച്ചന. ആ വിവാഹം അവര് ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. അവളെ അന്ന് പെണ്ണ് കാണാൻ വന്നിരുന്ന പയ്യൻ ഇന്ന് വീട്ടിൽ വന്നിരുന്നു എന്ന്, അവൻ എല്ലാവരോടും സംസാരിച്ച് കയ്യിലെടുത്തു എന്ന് ആതിര പറഞ്ഞത്. പിന്നെ അവളോടും എന്തൊക്കെയോ മോശമായി സംസാരിച്ചെന്നും പറഞ്ഞു. ഇതിനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല സച്ചിയേട്ടാ, ഇതിൽ തീരുമാനം ഉടൻ എന്തെങ്കിലും എടുത്തേ പറ്റൂ. അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അവന്റെ പേരും ഡീറ്റെയിൽസും പിന്നെ ഒരു ഫോട്ടോയും അയക്കാൻ പറഞ്ഞേര്, നമുക്ക് ഉടൻ പരിഹാരം കണ്ടു കളയാമെന്ന് സച്ചി. തന്റെ വിഷമവും ടെൻഷനും മാറിയെങ്കിലേ താൻ എനിക്കൊരു കോഫി ഇട്ടോണ്ട് വന്നേ എന്ന് സച്ചി പറഞ്ഞതും അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി വീണ്ടും പറയുന്നു, താൻ അവിടെ ഒന്ന് നിന്നേ.
കരഞ്ഞത് ഈ ഒരു കാരണം കൊണ്ടല്ല എന്ന് എനിക്കറിയാം. ഇതിലും വലിയ ഒരു വലിയ പ്രശ്നം തന്നെ അലട്ടുന്നുണ്ട് തന്നെ. അത് ഞാൻ ചോദിച്ചാലും താൻ പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വമായും ചോദിക്കാൻ പോകുന്നില്ല. ആ പ്രശ്നം എന്ത് തന്നെയായാലും ഉടൻ പരിഹരിക്കപ്പെടണം താൻ. ഒന്നുകൂടി അതിന്റെ പേരിൽ എന്റെ മുന്നിൽ നിന്ന് കണ്ണു നിറയ്ക്കരുത് താൻ. എന്നാ പിന്നെ കോഫി ഇട്ടോണ്ട് വന്നേ എന്ന് പറഞ്ഞ അർച്ചനയെ സച്ചി പറഞ്ഞു വിടുന്നു. അർച്ചന പോവുകയും ചെയ്യുന്നുണ്ട്. അർച്ചനയുടെ മനസ്സിൽ എന്താണെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിലാണെങ്കിൽ മാഷും മീരയും ആതിരയും കൂടി ഭക്ഷണം കഴിക്കുന്നു. കമലയാണെങ്കിൽ അവർക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. അനൂപിനോട് അനൂപിനെ കഞ്ഞി കൊടുത്തോ എന്ന് മാഷ് ചോദിക്കുന്നു. കൊടുത്തെന്ന് മീരയും. ഗുളിക കഴിച്ച് ക്ഷീണം കൊണ്ട് ഉറങ്ങിയെന്ന് മീര പറയുന്നുണ്ട്. ആവണിയെ കുറിച്ച് മാഷ് ചോദിച്ചപ്പോൾ അവൾ ഉറങ്ങിയെന്ന് മീര പറയുന്നു. അജയന്റെ അമ്മ വിളിച്ചിരുന്നു. ഇനിയും വെച്ച് താമസിക്കണോന്നാ അവര് ചോദിക്കുന്നതെന്ന് മീര പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടിട്ട് ആതിരയ്ക്ക് ഫസ്റ്റ് ഒരു കുലുക്കവുമില്ല. ഇത് നമ്മൾ വെച്ച് താമസിപ്പിക്കുന്നതല്ലല്ലോ മോളെ, നിനക്കറിയാവുന്നതല്ലേ ഇവിടുത്തെ കാര്യങ്ങള് എന്ന് മാഷി പറഞ്ഞപ്പോൾ മീര പറയുന്നു, എല്ലാ അച്ഛനമ്മമാരെയും അവരുടെ ഇല്ലായ്മയിൽ നിന്നാണ് പെൺമക്കളെ കെട്ടിച്ചു വിടുന്നത്. അതൊക്കെ ആ സമയമാകുമ്പോ നടക്കും. എന്നെ ഇവിടേക്ക് കെട്ടിച്ചു വിട്ട കടം ഇപ്പോഴും എന്റെ വീട്ടുകാർക്ക് തീർന്നിട്ടില്ല. ഇതൊക്കെ എല്ലായിടത്തും പതിവുള്ളത് തന്നെയാ. പിന്നെ ഇവിടെ മാത്രം എന്ത് പ്രത്യേകതയെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അജീവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അവനെ പോലെ ഒരുത്തനെ കിട്ടാൻ ഇവൾ ഏഴ് ജന്മം തപസ്സിരിക്കണം. അനൂപേട്ടനെ പോലെ നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള പയ്യനാണ് അജയ്. അത് കേട്ട് ആതിര ചോദിക്കുന്നു, അനു അനൂപേട്ടനെ കിട്ടാൻ ഏട്ടത്തി എത്ര ജന്മം തപസ്സിരുന്നു എന്ന്. മീര പറയുന്നു, ഞാനല്ല നിന്റെ ഏട്ടനാ തപസ്സിരിക്കേണ്ടത്. എന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ പണ്ടേക്ക് പണ്ടേ കളഞ്ഞിട്ട് പോയേനെ. കമല ചോദിക്കുന്നുണ്ട്, അതിന് മാത്രം നിനക്കിവിടെ എന്ത് പ്രശ്നമാ ഉള്ളേന്ന്. അയ്യോടാ, നിങ്ങളിപ്പോ അതൊന്നും സംസാരിക്കാതെ ആ അജയന്റെ അമ്മയോട് ഞാൻ എന്ത് പറയണോന്ന് പറഞ്ഞിതാ എന്ന് മീര പറഞ്ഞപ്പോൾ തന്നെ ഒരു കൂസലുമില്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആതിര പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കില്ല എന്നും മോൻ വേറൊരു പെണ്ണിനെയും നോക്കാൻ പറഞ്ഞേക്കേ. മീര പറയുന്നുണ്ട്, നല്ല ഡയലോഗ്, നൂറ് പവനും ഒരേക്കർ സ്ഥലവും കാറും കൊടുത്തല്ലേ നിന്നെ പറഞ്ഞു വിടാൻ പോകുന്നത്. അതുകൊണ്ട് അജയൻ ഇല്ല എങ്കിലും ചെറുപ്പക്കാര് വരിവരിയായിട്ട് നിന്നോളും. ഈ പറഞ്ഞത് ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞാലും എനിക്കയാളെ വേണ്ടാന്ന് പറഞ്ഞാ മീ വേണ്ട എന്ന് ആതിര ഉറപ്പിച്ച് പറയുന്നു. മോളെ, അജയ് നല്ലവനാണ്. നമ്മുടെ അവസ്ഥ ശരിക്കും മനസ്സിലാക്കി അവൻ തന്നെ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു പോണെങ്കിൽ അവന്റെ മനസ്സ് നന്മയുള്ളത് കൊണ്ടാണെന്ന് അച്ഛൻ പറയുന്നു. നന്മ ഈ ഏട്ടത്തിക്ക് വിവരമില്ല. അച്ഛനും അമ്മയും ഇങ്ങനെ തുടങ്ങിയാലേ വല്ലാത്ത കഷ്ടമാണെന്ന് ആതിര പറയുന്നു. അതെ, എനിക്ക് വിവരമേ ഇത്തിരി കുറവാ. അത് കൂടുതലുള്ള നീ വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയാം. ആ വെള്ളം ഇനിയെങ്കിലും വാങ്ങി വെക്കുന്നതാ നിനക്ക് നല്ലത്. ലോകത്തില്ലാത്ത പരിശുദ്ധ പ്രേമം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു എന്ന് മീര പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഏട്ടത്തി എന്തിനാ അതിൽ കൊണ്ടുപോയി നിർത്തുന്നത്? മീര വീണ്ടും പറയുന്നു, പിന്നെ നെല്ലിശ്ശേരി നെല്ലിശ്ശേരി കുടുംബത്തിലെ പയ്യനെ നിനക്ക് പ്രേമിക്കാൻ കിട്ടിയുള്ളോ? ആതിര പറയുന്നു, പ്രേമിച്ച സമയത്ത് സന്ദീപിനെ മാത്രമേ ഞാൻ നോക്കിയുള്ളൂ, അവന്റെ അഡ്രസ്സ് ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന്. എങ്കിലേ അതായിരുന്നു ആദ്യം ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. നീ അവിടുത്തെ സന്ദീപിനെ സ്നേഹിച്ചു എന്നതിൽ കുറ്റമില്ല. അവന്തികയുടെ അനിയത്തി വിവാഹം കഴിക്കാൻ പോകുന്നവരെ സ്നേഹിച്ചു എന്നതാണ് കുഴപ്പം.
എന്ന് മീര പറഞ്ഞത് ആതിര പറയുന്നു, എന്നോട് ഇതുവരെ സന്ദീപ് പറഞ്ഞിട്ടില്ല ആതിരെ അനഘയെ ഇഷ്ടമാണെന്നോ അനഘയെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നോ എന്നൊക്കെ. ഏടത്തേക്ക് ഈയിടെയായിട്ട് അവന്തികയെ നല്ല മതിപ്പാണല്ലോ. അത് കേട്ട് മീര പറയുന്നുണ്ട്, അതേടി നല്ല മതിപ്പാ, നീ ഇപ്പൊ ഈ വീട്ടിലിരുന്ന് വെട്ടി വിഴുങ്ങുന്നതേ ആ അവന്തികയുടെ കാരുണ്യം കൊണ്ടാ. അനൂപേട്ടന്റെ ഒമ്പത് ലക്ഷം രൂപയുടെ കടം ആര് തീർത്തെന്നാ നീ വിചാരിച്ചത്? ആ പലിശക്കാരൻ ധനപാലന്റെ പൈസ കൊടുത്തതേ അവന്തികയാണ്, അവന്തിക. അത് കേട്ടതും എല്ലാവരും ഞെട്ടിയിരിക്കുന്നു. ഇവർ വിചാരിച്ചില്ല അവന്തികയാ കൊടുത്തതെന്ന്. എന്നാൽ സത്യത്തിൽ സച്ചിയാണല്ലോ കൊടുത്തത്. അവന്തിക ആ ഗ്യാപ്പിൽ ഗോളടിച്ചു. അങ്ങനെ വലിയൊരു ഉപകാരം നമ്മളോട് ചെയ്ത അവന്തികയോട് എനിക്ക് മമതയുണ്ട്. എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും ഉണ്ടാവുകയും വേണമെന്ന് കമല മീര പറയുന്നു. അവന്തിക നിന്നോട് പറഞ്ഞോ അവന്തികയാ ക്യാഷ് കൊടുത്തതെന്ന് എന്ന് കമല ചോദിച്ചപ്പോൾ മീര പറയുന്നു, പറഞ്ഞില്ല, പക്ഷേ ഞാൻ ഊഹിച്ചു. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ സത്യമാണെന്ന് പറയുകയും ഞാൻ നന്ദി പറയുകയും ചെയ്തെന്ന് മീര പറയുന്നുണ്ട്. പിന്നെ എന്തിനാ അത് പുറത്ത് പറയരുതെന്ന് ധനപാലനോട് പറഞ്ഞയച്ചതെന്ന് മാഷ് ചോദിക്കുന്നു. അതാണ് അവരുടെ വലിയ മനസ്സ്, അതിനെ അവർക്ക് പബ്ലിസിറ്റി വേണ്ട എന്ന് മീര പറഞ്ഞപ്പോൾ കമല പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല അവന്തികയാണ് അത് ചെയ്തതെന്ന്. മീര പറയുന്നു, തോന്നില്ല, നന്ദി എന്ന രണ്ടക്ഷരം ഈ വീട്ടിൽ ആർക്കും ഇല്ലല്ലോ. ആ ലക്ഷങ്ങൾ ആര് കൊടുത്തെന്നാ വിചാരം? അകത്ത് കാലൊടിച്ചും കൊടുക്കുന്ന ആ മനുഷ്യനെ ഒമ്പത് ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കാൻ വേറെ ആരാ ഉള്ളത്? അതുകൊണ്ട് അവന്തികയെ വേദനിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. അവൻ അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വേദന നിന്റെ ഈ പ്രേമം തന്നെയാണെന്ന് മീര പറഞ്ഞിട്ട് അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ഒന്നുകൂടി വന്നിട്ട് പറയുന്നുണ്ട്, വീട് വിട്ട് ഇറങ്ങേണ്ടി വന്ന അവന്തികയെ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്ന അവസ്ഥയിൽ നിന്നും രക്ഷിച്ച അവന്തികയോട് നന്ദികേട് കാണിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് കേട്ട് വല്ലാത്ത വിഷമത്തിലിരിക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്ടിൽ ഡോക്ടർ അബ്ദുൽ ഖാദറും സന്ധ്യ ഡോക്ടറും വരുന്നുണ്ട്. അർച്ചനയോട് സംസാരിക്കുകയാണ്. അവർ ഹാളിലിരുന്നാണ് സംസാരിക്കുന്നത്. സോറി, ഇവരുടെ വീട്ടിലേക്ക് അർച്ചനയാണ് പോയിരിക്കുന്നത്. പിന്നെ അവന്തികയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് അബ്ദുൽ ഖാദർ പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ അവന്തിക ചെയ്തത് എല്ലാവരോടും പറയാൻ അർച്ചന എന്തിനാ മടിക്കുന്നതെന്ന്? ഓരോ ദിവസവും കഴിയുന്തോറും അവൾ കൂടുതൽ കൂടുതൽ ദ്രോഹങ്ങളല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. അർച്ചന കരുതുന്ന പോലെ തനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്ന വിഷയമല്ല ഇത്. സന്ധ്യ പറയുന്നു, അതേ അർച്ചന, അന്ന് സേതുങ്കളെയും അവൾ ഉപദ്രവിച്ചു, ഇന്ന് അനൂപിനെയും ഭയപ്പെടാൻ ഭയപ്പെടുത്താൻ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വാസം കണ്ടെത്തുന്നു. ഒരു കൈയകലത്തിലാണ് വലിയ രീതിയിലുള്ള അപകടം ഒഴിവായതെന്നും സന്ധ്യ പറയുന്നുണ്ട്. അത് കേട്ട് വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.